ഫിഫ്റ്റി വൺ മാത്രം കേട്ടേക്ക്, മറ്റേ ഞാൻ കേട്ടിട്ടില്ല.
എന്റെ ഇപ്പൊ എത്ര രൂപ ക്ലോസ് ആയി പോയി? ബസ് ബസ് ബസ്.
പക്ഷെ എന്നെ ഇൻവൈറ്റ് കരോ ബേട്ടാ. തും ക്യാ കർത്തി ഹൈ?
ആയില്ലേ? ഞാൻ ഇതിന്റെ വണ്ടി എവിടെയുള്ള നോക്കട്ടെ, എന്നിട്ട് ഇൻവൈറ്റ് ചെയ്യാം. ആ നന്നായിടാ, നന്നായി. അതിവിടെ തലകുത്തി തന്നെ കിടക്കുക.
പന്നി ഗൈസ്, നമുക്ക് വേറെ എന്തെങ്കിലും കളിക്കാം ഗൈസ്.
എടാ എന്തായാലും ലൈവ് പോയി കിടക്കുന്ന ജി ടി എ ഫൈവിലേക്ക് അങ്ങനെ പോണാ.
ഇവൻ ഒഴിവാക്കിയിട്ട് ഇവൻ ശരിയില്ല ഗൈസ്, ഇവൻ ശരിയില്ല ഗൈസ്, ഇവൻ ശരിയില്ല, ഇവൻ ശരിയില്ല ഗൈസ്, കള്ളപ്പന്നി.
നമുക്കിനി കുറച്ചേരം ജി ടി എ ഫൈവ് കളിക്കാം.
ഗൈസ് ജി ടി ഫൈവ് കളിക്കണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ചാറ്റിൽ പറയൂ.
തലകുത്തനം കിടക്കുന്ന നോക്ക്, എന്ത് രസാ. ഇതൊരു ഗ്യാരേജ് പോലെ.
മിണ്ടി പറഞ്ഞ് ഞാൻ ഇതുവരെ ഇങ്ങനെ കളിച്ചിട്ടില്ല ഈ ഗെയിം.
എന്തോരം വണ്ടിയാ.
എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ഒരു ഗെയിം ഇങ്ങനെ ഞാൻ കളിച്ചിട്ടില്ല. അതെനിക്കറിയാതാ ചിരിക്കുന്നത്.
എടാ വണ്ടി നോക്കി ഓടിക്കണ തലകുത്ത പറന്നു പോകുന്നു. എന്തുണ്ട് ഇത് പട്ടോ?
എന്ത് പറഞ്ഞു, ഞാൻ ആ വണ്ടി കേറിയേക്ക് പോലും ഇല്ലടോ. ഞാൻ ഇപ്പുറത്തുനിന്ന് മരം കേട്ടുന്ന ഒരു സാധനം ഉണ്ട്, ഹെലികോപ്റ്റർ പോലെ ധരിച്ചു പോന്നു. ഞാനെന്താക്കി?
അയ്യോ
സാധാരണ ഇങ്ങനെ മരം കയറ്റേണ്ട സിറ്റുവേഷൻ വരുമ്പോ ഞാൻ മിഷൻ പോലും കളിക്കില്ല, അതെനിക്കറിയാം. പിന്നെ ഇത്രയും കാണുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് രണ്ട് മരം ഒരു മൂന്നെണ്ണം എടുത്ത് ഇട്ടാ പോരെ, അതുകൊണ്ട് കളിച്ചതാ. അതൊക്കെ കയ്യിലോടെ പോയി. എന്താ ചെയ്യാ.
എന്റെ മോനെ, ഞാൻ എത്ര നേരം ലൈവ് ഉണ്ടാക്കും, നിനക്ക് മടുത്ത്. ലൈവ് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഞാനൊരു പരുവായല്ലോ ഈശ്വര. ആ
അയ്യോ ഗായ്സ്, എന്റെ വണ്ടി കിടക്കുന്ന നോക്കൂ ഗായ്സ്.
വട്ടിട്ട വായത്തണ്ട് കിടക്കണമല്ല, കിടപ്പണ കിടപ്പ് കണ്ട പിള്ളേച്ചാ.
എന്താ ഇത്?
ഇത് തന്നെ പണി. എടാ ലൈവ് കട്ടായി പോകുന്നടാ, എന്താന്നറിയില്ല.
ആശാന്റെ ചാനലിലും പറ ബ്രോ. എടാ ആശാൻ ഗെയിം പ്ലേടാ,
അതെ അതെ അതെ
ആശാൻ ഗെയിം പ്ലേ എന്നല്ലേ ആശാനെ?
അതെ അതെ അതെ. എടാ വാൾട്ടർ, ഇത് ഞാൻ ഡിറ്റാച്ച് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടാ, ഇല്ലാണ്ട് ഇത് ഒഴുകി പോകുന്നില്ല.
അല്ലാണ്ട് ഒഴുകി പോകുന്നില്ലാന്നാ?
ആ ഇപ്പൊ ഒഴുകി പോന്നു.
ഒഴുകി പോകാനാണോ ഡിറ്റാച്ച് ഇട്ടേ, ഡിറ്റാച്ച് ചെയ്തിട്ടേ?
ആ പിന്നെ അല്ലാണ്ട്
കള്ളപ്പന്നി. ഏലിയൻ വേറൊരു ഹൈ എൻഡ് ലാപ്ടോപ്പ് ബ്രാൻഡിലുള്ളതാണ്. അസ്യൂസ്, റോഗ്, ഏസർ, പ്രൊഡക്ടറൊക്കെ പോലെ ഉള്ളതാണ് ഉള്ള ഉള്ളതാണ്. ഒക്കെ സീരീസ് ആണ്. എന്നാൽ ഏലിയൻ വെയർ ഈ സീരീസ് മോഡൽ ലാപ്പ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഓ അങ്ങനെ.
എങ്ങനെ
എന്നാൽ ഇത്ര പൈസയുള്ള ലാപ്പും കൊണ്ട് എന്താണ് യൂസ്? എന്താണ്? ഗെയിമിംഗ് ആണോ?
ഗെയിമിങ്ങാ? എടാ ഹെവി പെർഫോമൻസ് ആയിരിക്കുമല്ലോ.
അല്ല എനിക്കറിയില്ല. അല്ല അതിന്റെ യൂസ് എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്, എനിക്കറിയില്ല.
അത്രയും എന്തെങ്കിലും പർപ്പസ് പറയൂല, പറയാണ്ടിരിക്കാൻ.
ഗൗതമിന് അറിയായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടാ.
ഗൗതം
ആശാനെ.
ഓ നൈസായിട്ട് ഗൗതത്തിനെ ചാക്കിലാക്കാനുള്ള പരിപാടി. ആ ആ ആ ആ
ഗൗതമിന് എന്ത് ചാക്കിലാക്കാന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചു. That's all mister Pereira.
എന്തൊക്കെ പറഞ്ഞാലും എത്ര നേരത്തെ കഷ്ടപ്പാടാ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണേന്നറിയാവാ.
അതിന്റെ യൂസ് ഉള്ളവർ മാത്രമേ അത് ഫോളോ ചെയ്യുന്നുള്ളൂ ചെയ്യത്തുള്ളൂ. എടാ അതിന്റെ യൂസ് എന്താ അതാ ഞാൻ ചോദിച്ചത്. എത്രയും പൈസ ഉണ്ടത് ലാപ്പിന്റെ?
Hi bro Muhammad Ashika. Hi bro, welcome to Aashan game play. Hi hi.
ആശിക്കാടെത്തിയാ
Yes of course. നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം പാളി പപ്പടമായിട്ടാ ഉള്ളത്. പപ്പടം എന്ന് പറഞ്ഞപ്പോൾ വിശക്കാനും തുടങ്ങി.
ഗൈസ്? എല്ലാത്തിനും കാരണം ഇവൻ, വേറെ ഒരാളും അല്ല ഗൈസ്.
ഗൈസ് ഞാനൊന്നും ചെയ്തില്ല ഗൈസ്. ഞാൻ എൻ്റെ സ്റ്റോക്ക് വണ്ടി മോഡ് ട്രക്കും കൊണ്ടാ വന്നെങ്കിൽ ഞാൻ പോട്ടേന്ന് വെച്ചാണ്. സ്റ്റോക്ക് ട്രക്കും കൊണ്ട് അതിൽ ഇറങ്ങി വന്നപ്പോൾ ഇവൻ്റെ ട്രക്ക് പാറിപ്പോയി.
എന്ത് സ്റ്റോക്കടോ, എന്ത് സ്റ്റോക്ക്!
അതാ എൻ്റെ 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 വണ്ടി തള്ളി താഴെയുള്ളടാ.
ഒരുത്തന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് എനിക്ക് ഇന്ന് ഡയലോഗ് അടിക്കുന്ന.
എടാ ഇങ്ങനെ കാര്യം ചെയ്താ വളരെ ഇവിടുന്ന് തന്നെ അങ്ങ് നിവർത്തിയിട്ടെല്ലാം ചെയ്തോ. ആ നല്ലേ.
അതും മറിച്ചിട്, എല്ലാം മറിച്ചിട്. എങ്ങനെ എങ്ങനെ സാധിക്കണം എനിക്കിത്? ഇവൻ ഈ ഗെയിം കളിക്കാൻ ഇഷ്ടമില്ല വെച്ചിട്ട് ഇവൻ നശിപ്പിക്കുന്ന കേട്ടല്ലോ കള്ള പന്നി.
എടാ ഈ വണ്ടി ഈ വണ്ടി വെള്ളത്തിൽ മുക്കിയിട്ടില്ല.
ഇനിയിപ്പോ ജി ടി എ ഫൈവ് കളിക്കണം ഗൈസ്, അതാണ് ഇവന്റെ ഉദ്ദേശം.
എടോ ഇത് കേറുന്നില്ലടാ.
എന്ത് ലൈക്ക് ഇയർലി ഓട്ടോ ഷോയിൽ റോൾസ് റോയ്സ് പോകാറില്ല.
ഓ
അവർ അവരുടെ വണ്ടി Public ഒരു ഷോ ചെയ്യുന്നത് പ്രൈവറ്റ് ജെറ്റിന്റെ ഷോയിലതിന് ഉണ്ടാകുന്നതാണ്.
cockpit camera not available under water.
Just like that. ഓ അങ്ങനെ ഒരു ഭയങ്കര ലക്ഷറി സാധനം അത്രല്ലേ? കാരണം പിന്നെ ഗൗതമ അത് ഗെയിമിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ? കാരണം ഈ ലൂസി ഒരു ഗെയിമറാണ്, നമ്മുടെ ഫോർസൊക്കെ കളിക്കുന്ന ആളാ. അതാ ഞാൻ ചോദിച്ചേ. ലാസ്റ്റ് എന്നോട് പി എസ് ഫൈവ് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടാ പോയെ.
എല്ലാം കൂടെ പോയിട്ട് അപ്പൊ നാലര ലക്ഷത്തിനല്ലേ ലാപ്പെടുത്തത്
ലാപ്പിലെത്തി. എടാ സീനിയർ സയന്റിസ്റ്റ് ആയ ആശാനെ, പിന്നെന്താ?
ആവാലോ.
ലൈക്ക് ഹൈ എൻഡ് ടെക് സാവ്യ ആളുകളാണ് യൂസ് ചെയ്യുന്നത്. സവ്യ
എടാ വാൾട്ടറെ ആ ട്രക്ക് ഒന്ന് നിവർത്ത് നീ.
ഞാനില്ല, ഇനി നിർത്തുക. ഞാൻ വേറെ ഏതാ ബൈക്ക് പോകാൻ ഗൈസ്, എന്നോട് ശരിയാവില്ല ഗൈസ്.
വാൾട്ടറെ പോലെ വാൾട്ടർ പിണങ്ങി പോലെ വാൾട്ടർ.
അടിച്ച് അടിച്ച് പിരിഞ്ച് അടിച്ച് പിരിഞ്ച് ഗൈസ്, അടിച്ച് പിരിഞ്ച് ഗൈസ്. ഞാൻ പോണ
വാൾട്ടർ നമ്മളെ ട്രക്കെല്ലാം മറച്ചിട്ട് പോയി.
മറിച്ചിട്ടില്ലടാ, മറിച്ചിടാൻ പോകുന്നില്ല.
ഇത് നമ്മൾ നിവർത്തും കായി.
അതെ അവൻ്റെ ഒരു കം ഇരുമ്പിന്റെ സാധനമൊക്കെ വിറയുന്ന സൗണ്ട്.
നമ്മള് ട്രെയിനുള്ള വണ്ടിയാ ഇത്. ഇത് വെച്ചിട്ട് നിവർത്തുക.
ഗൈസ് നത്ത് നമ്മളെ ചതിച്ചു ഗൈസ്. ഒരു ചിരി നോക്ക്
നേരെയായി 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 ഇല്ലേ, നേരെയായിക്കില്ലേ? ഇല്ലടാ, നേരെയായില്ല.
ഗൈസ്. വാട്ടറിന് പ്രാന്തായോ?
എന്നാ കിലുങ്ങുന്ന നടന്നത് കിലുങ്ങുന്ന ആണാ
വണ്ടി വണ്ടി നിവരാത്തതിന് എന്തോ വട്ടായി പോയി തോന്നിട്ടാ.
ആശാനാണ് കിലുങ്ങുന്നേ.
പാദസരാടാ പാദസരം.
പാദസരം കിണ്ടി കിണ്ടി വിളിക്കണ്ടേ വരും ഞാൻ.
എടാ ഇതിന്റെയാ കളിക്കുന്ന ഇനി.
ഗൈസ് ഇതൊക്കെ ഈ കാണുന്നൊക്കെ ഇവന്റെ പരിപാടിയാ. ഒരു വണ്ടി അവിടെ തല കുത്തനെ മറിച്ചിട്ട്, ഏഹ് വേറൊരു വണ്ടി ഇവിടെ ഈ സൈഡിലേക്ക് മറിച്ചിട്ട്, ഒരു വണ്ടി ഇപ്പുറ സൈഡിലേക്ക്, അതിന്റെ ഇപ്പുറത്ത് തന്നെ വേറൊരു വണ്ടി ഇങ്ങേ സൈഡിലേക്ക്.
ഏത് ഗൈസ് കണ്ടവർക്കറിയാം ഗൈസ്, മറിച്ചിട്ടത് മൊത്തം വാൾട്ടറാ. നമ്മളെ വണ്ടി അപ്പുറത്ത് ലോഡ് ചെയ്ത് സെറ്റാണ്, നമുക്കിപ്പോ സാധനം കൊണ്ട് പോവാ.
ആ ആ ഞാൻ മറച്ചു തരാ അത്. ആ വണ്ടി ഇനി കാണൂലടാ. മാറ്റടാ വണ്ടി. ശരിയില്ല, ഞാൻ രണ്ട് മണിക്കൂർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് എന്റെ വണ്ടിയാ കിടക്കുന്നത്. ഇത് കേറുന്നില്ല ആലോലക്ക. ആശാന്റെ വണ്ടി മറിച്ചിടണം എങ്ങനെയെങ്കിലും. അതാണ് നമ്മൾ ഇന്നത്തെ ലക്ഷ്യം, വേറെ ഒന്നുമില്ല നമുക്ക്.
ബ്ലഡി ഗ്രാമവാസീസ്.
റിവേഴ്സ് ആണ് റിവേഴ്സ്, നമ്മൾ അതിലൂടെ പോയിട്ട് മറിച്ചിടുന്നത്. എന്റെ എല്ലാ വണ്ടിയും മറിച്ചിട്ട് ഗൈസ്. ഞാൻ കഷ്ടപ്പെട്ട് മരം കയറ്റിയിരുന്ന ഓരോ രണ്ട് മരം കൂടെ കയറ്റിയ പരിപാടി കഴിയുമായിരുന്നു.
ഗൈസ് അവന്റെ വണ്ടി കാറ്റടിച്ചപ്പോ പാറിപ്പോയതാ.
അവിടെ നാണ്
ലൈവ് കണ്ടവർക്ക് ഓർമ്മയുണ്ട.
ആ കാറ്റടിച്ച പാറി പോയതെന്താടാ അപ്പൂപ്പൻ താടിയോ
എടാ അതുപോലെ ഇജ്ജ് പോയ ഹെലികോപ്റ്ററിന്റെ പങ്കൊക്കെ പോലെ പോയെ.
അവിടെ ഒരു
അയ്യോ
അന്ന് അങ്ങനെ പറ.
ആ നത്തയിലെ വരുന്നുണ്ട് ഗൈസ്.
അതാ അതാ അടുത്ത വണ്ടി അതാ മറിച്ചിടാൻ കൊണ്ടുവരുന്നുണ്ട് കള്ളപ്പന്നി. ഇല്ലടാ ഇല്ല,
ഏ നത്തയിലെ വലിഞ്ഞു കയറി പോവാണ്.
ഞാൻ പോടാ, ഞാൻ പോവും.
അതാ അതും മാറി ഗൈസ്. എല്ലാ വണ്ടിയും മറിച്ചിട്ട് ഗൈസ് വാൾട്ടർ.
ബാ ബ്രോ, ബബ്ബ ബബ്ബ ബാ മൂവി ട്രെയിലർ കണ്ടാണ്. എടാ ഇല്ലടാ കണ്ടിട്ടില്ല.
ഏത് മൂവി? ബബ്ബ ബബ്ബയാ
ബബ്ബ ബബ്ബ. എടാ ഗൗതം ഇതിന്റെ കാര്യമെല്ലാം പറഞ്ഞു കേട്ടാ. ഹൈ എൻഡ് ടെക് നല്ല RAM, high end graphics, bigger battery, powered by Intel Core Ultra nine hundred and seventy five H F പ്രോസസ്സറും ഉണ്ട്. Next gen Nvidia G force R T X series മൊത്തം സാധനം ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഗൗതം ഗൗതമിനെ അറിയാത്തൊന്നുമില്ല ഗൈസ്.
ഇനി എന്തേ കണ്ട് പിടിക്കണ്ട വരും.
ഗൈസ് ഈ വണ്ടി വെള്ളത്തിൽ മറിച്ചിടണം ഗൈസ്, അതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. വേറെ ഒരു ടാസ്കും ഇല്ല ഗൈസ്.
അയ്യോ
വിളിക്കുന്ന പോരുന്നുണ്ടല്ലോ ആശാനിന്റെ വണ്ടി പറയാണ്ട്.
ഏ
അതാ പോയി. ഞങ്ങൾ എങ്ങനെ കേറിയാ?
എന്റെ മോനെ ഗൗതം അതിന്റെ ഫുൾ സ്പെക്ക് ഉണ്ട് കേട്ടോ എന്റെ ചാറ്റിൽ.
ഏ
Display with high refresh rate, Dolby Atmos. Yes guys,
ആ ആ ആ
yes guys, yes.
അപ്പുറത്തെ പറമ്പ് പറഞ്ഞ പറന്ന് വന്നിട്ടുണ്ടല്ലോ.
ഡക്കാറിന്റെ പവർ ഗൈസ്.
ശരിക്കും നിന്നതായിരുന്നു, പക്ഷെ അപ്പുറത്തെ വണ്ടി തെറിച്ചു പോകുന്നത്.
ഇപ്പൊ ഒരു സമാധാനമുണ്ട് ഗൈസ് ചെറുതായിട്ട്. എടാ എണ്ണയൊക്കെ കലങ്ങിയത് കൂടെ
ഗൈസ് വാൾട്ടർ വാൾട്ടറിന് തോറ്റതിന്റെ സങ്കടമാണ് ഗൈസ്.
തോറ്റാന്റെ സങ്കടമല്ല ഗൈസ്. രണ്ട് മണിക്കൂർ വെച്ച് ഒരു ലോറി ലോഡാക്കിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ ലോഡ് വന്ന് മറിച്ചിട്ടുള്ള അവസ്ഥയല്ല ഗൈസ്. അതാണ് ഇവിടെ സംഭവിച്ചത്.
ഗൈസ് അവന്റെ വണ്ടി അവൻ സ്വയം മറിച്ചിട്ടാണ് ഗൈസ്, ഞാൻ മറിച്ചിട്ടല്ല.
ജസ്റ്റ് ജസ്റ്റ് അറുപത്തിനാല് ജി ബി റാമുള്ളൂ ആശാനെ.
അറുപത്തിനാല് ജി ബി റാമാണുള്ളൂ, കുറവല്ലേ? എൻ്റെ ഉള്ളത് നോ റെഡ്മി not എയ്റ്റിന് അത്രയും സ്റ്റോറേജ് ഇല്ല.
എന്റെ മോനെ എടാ നമ്മള് ജി ടി കളിച്ചാലോ ഗൈസ്, ഇതെല്ലാം കൂടെ മൂഞ്ചി.
അതെ, അടുത്തിലേക്ക് പുറപ്പെടാം.
ആ ഡക്കാറിന്റെ കാര്യത്തിലും തീരുമാനമായി, സെറ്റ്. എടാ ജി ടി ഫൈവ് കളിച്ചാലോ ഗൈസ്, എന്താ അഭിപ്രായങ്ങളെ? ചാറ്റിലുള്ള ആൾക്കാരെല്ലാം ചാനൽ സബ് ചെയ്ത് വെച്ചോ, എന്നാലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുള്ളൂ നമ്മൾ അടുത്ത ലൈവ് ഇടുന്ന സമയത്ത്. കാരണം ലൈവ് സ്വിച്ച് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് കട്ടായി പോകും. സോ എല്ലാവരും ചാനൽ സബ് ചെയ്ത് വെച്ചാൽ അടുത്ത ലൈവ് ഇടുമ്പോൾ G T A five okay guys. G T A five കളിച്ചാലോ അടുത്തത്? SnowRunner എല്ലാം കൂടെ ഈ അവസ്ഥയായി പോയി, എന്താ ചെയ്യാ?
കുഴക്കട്ട കുഴച്ചോലുണ്ട്.
പുതിയ ആൾക്കാരൊക്കെ ചാനൽ സബ് ചെയ്ത് വെച്ചോ.
എന്തൂരം വണ്ടി എവിടെ?
പക്ഷെ നിന്നെ എത്ര ലൈവ് കേട്ടാന്ന് അറിയാം, നാലെണ്ണോ എല്ലാം കട്ടായി പോകുന്നു ഇടക്കിടക്ക്.
ഞാനും ബ്രോന്റെ ലൈവിൽ ആരും ഇല്ലേ? ഇല്ലടാ, ഉണ്ടായിരുന്നവന്മാരൊക്കെ പോയിട്ടുള്ളത്. ആകെ മൊത്തം കണ്ടില്ലേ ഈ നിരന്ന് കിടക്കുന്ന സിറ്റുവേഷൻ അല്ല, അതുകൊണ്ടൊരു വൈബില്ലെന്ന്. നമ്മ കഴിഞ്ഞിക്കില്ല ഇതുവരെ.
ആര്
ഞാൻ കിടന്ന് എന്താക്കുന്ന?
കഴിഞ്ഞ് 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 ഗൈസ് എല്ലാവരും സബ് ചെയ്ത് വെച്ചേട്ടാ, കാരണം ഞാൻ അടുത്തിടയ്ക്ക് സ്വിച്ച് ചെയ്യുമ്പം ഗെയിം കട്ടായി പോകും, അല്ല ലൈവ് കട്ടായി പോകും, അതുകൊണ്ടാണ്. ഓക്കെ ആടാ ഫിഫ്റ്റി കെ റാ ലാപ്പിൽ എയ്റ്റ് ജി ബി റാമുള്ളൂ അല്ലേ? അപ്പോൾ സിക്സ്റ്റി ഫോർ റാം എന്ന് വെച്ചാൽ ഏത് ലെവലായിരിക്കുന്നത്?
ഓ അറുപത്തിനാല് ജി ബി റാം.
എടാ ഈ ലൈവ് നിർത്താൻ പോകുമ്പോൾ എവിടുന്നാണ് ആൾക്കാർ കുറേ വരുന്നത് ഗൈസ്? ഗൈസ് ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ ചാനൽ സബ് ചെയ്ത് വെച്ചോ. നമ്മൾ ജി ടി എ ഫൈവ് കളിക്കാൻ പോവാണ് ഗൈസ്.
എടാ വാൾട്ടർ, ഇനി ജി ടി എ ഫൈവ് കളിക്കല്ലേ?
ഞാൻ ഈ
Bro Baba movie trailer.
അങ്ങനെയാണെങ്കിൽ ഇതിൽ കണ്ടിന്യൂ ചെയ്യുന്നോ?
എന്താ
ബ്രോ ബാബ മൂവിയുടെ ട്രെയിലർ കണ്ടോ? ഇവൻ ഇതിന്റെ പ്രൊമോഷൻ കൊണ്ടിറങ്ങിയാണോ?
എടാ കണ്ടിക്കില്ലടാ ആശിക്കേ, കണ്ടിക്കില്ല.
ആ കണ്ടിട്ടില്ല.
എങ്ങനെയുണ്ട് നീ കണ്ടാ ആശിക്കേ?
ബാബായാ?
ബബ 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 മറ്റേ ദിലീപിന്റെ മോഹൻലാലും ഉണ്ടെന്നുണ്ട്.
ആ അതിന്റെ ട്രെയിലർ കണ്ടാടാ, ഞാൻ കണ്ടതാ കണ്ടതാ. അത് ഇതിന്റെ ആയിരുന്നില്ലേ? ദിലീപ് മറ്റേ വിനീത് ശ്രീനിവാസൻ അവരൊക്കെ ഉള്ളതല്ലേ?
ഇപ്പൊ maths വളരെ കറക്റ്റാണ് Gautam bro.
Rolling on the floor laughing, rolling on the floor laughing.
അതെ.
എടാ നമ്മൾ ജി ടി ഫൈവ് കളിച്ചാലോ? എന്താണ് അഭിപ്രായങ്ങൾ പറ ആശാൻ, എന്താ അഭിപ്രായം?
എടാ വാൾട്ടറെ, കുറെ ആള് വന്നല്ലേ, നീ ഇതിൽ കണ്ടിന്യൂ ചെയ്യുന്നോ? ഞാനൊന്ന് പോയി ഗുളിക കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് വന്നാലോ?
നിർത്തുന്ന?
ആ എന്നാ ഇനി വെറുതെ ഇത് കട്ടാക്കണ്ടല്ലോ.
ഓക്കെ,
ഓക്കെ.
ഇത് കണ്ടിന്യൂ ചെയ്യാം ഗൈസ്.
ആ ആള് വന്നു എന്നല്ലേ പറഞ്ഞേ, വെറുതെ കട്ടാക്കണ്ടല്ലോ.
ഓക്കെ ഓക്കെ, നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം.
ഗായ്സ്, ഞാൻ സ്ട്രീമിൽ നിന്ന് പോകുകയാണ്. കുറച്ച് ക്ഷീണമുണ്ട്, പനി വിട്ടു വരുന്നേ ഉള്ളൂ.